ഹായ് ഹലോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. NEXEN BOW WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഡബിൾ പോളിഷ്ഡ് ബീഡ്സിന്റെ പേൾ ബീഡ് കളക്ഷനുമായിട്ടാണ്. അതിന്റെ 10mm, 4mm, 6mm എന്നീ സൈസിലാണ് നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. 6 mmന്റെ റെഡും വൈറ്റും available ആണ്. ഒരിക്കൽ നമ്മളിത് ഓർഡർ ചെയ്തപ്പം ഫിനിഷിംഗ് ഇല്ലായിട്ട് നമ്മൾ തിരിച്ച് റിട്ടേൺ അയച്ചതാണ്. അപ്പം വീണ്ടും ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് എങ്ങനെ ഉണ്ടാവും നോക്കാം. ഇത് എടുക്കുമ്പോൾ തന്നെ നല്ല ഭയങ്കര പോളിഷ് സ്മെല്ലടിക്കുന്നുണ്ട്.
നല്ല സ്മെല്ലുണ്ട്.
ഭയങ്കര സ്മെല്ലാണ് ഇതിന്. ഭയങ്കര പോളിഷിന്റെ സ്മെല്ലാണ്. വീഡിയോയിൽ കാണുന്ന കളറല്ല ഇതില്, നല്ല റെഡാണ്. ഇതിൽ കുറച്ച് ഓറഞ്ച് ആയിട്ടാണ് വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് ഭയങ്കര റെഡാണ് വരുന്നത്. അതായത് വീഡിയോയിൽ കാണുന്ന കളറല്ല. ഇത് 6 mm ആണ് സൈസ് വരുന്നത്. ഇത് ഫിനിഷിങ്ങിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ആയിരുന്നില്ല കിട്ടിയത്. അതുകൊണ്ട് നമ്മൾ റിട്ടേൺ ചെയ്ത് പുതിയത് വന്നതാണ്. നല്ല ഫിനിഷിംഗ് ഉണ്ട് ഇതിന്. ഇത് 6 mm ആണ് സൈസ് വരുന്നത്. ഭയങ്കര പോളിഷിന്റെ സ്മെല്ലാണ്, സഹിക്കാൻ പറ്റില്ല. പിന്നെ വരുന്നത് 6 mmന്റെ വൈറ്റ്. ആ, ഇതതിന്റെ വൈറ്റ് ആണ് വരുന്നത്. ഇതും ഫിനിഷിങ്ങിൽ തന്നെയാണ് വന്നിട്ടത്. 6 mm white. എല്ലാ പാക്കറ്റ് തുറക്കുമ്പോഴും ഭയങ്കര പോളിഷിന്റെ സ്മെല്ല് അടിക്കുന്നുണ്ട്. ഇത് വൈറ്റിന്റെ 4 mm ആണ്.
സൈസാണ്.
ആ, ഇതാണ് വൈറ്റിന്റെ 4 mm സൈസ്. പിന്നെ വരുന്നതാണ് 10 mm, വൈറ്റിന്റെ തന്നെ 10 mm. ഇത് 10 mmന്റെ ആണ്. അപ്പം ഇത്രയാണ് നമ്മളെ ഡബിൾ പോളിഷിന്റെ കളക്ഷൻസ്. ഇതിന്റെ തന്നെ 8 mm 3 mm നമ്മളെ available ആണ്. പിന്നെ ഇതിന്റെയൊക്കെ റേറ്റ് നമ്മൾ ഈ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ടാവുന്നതാണ്. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.